ഇത് അരിയുണ്ടയാണ്, പക്ഷേ ഇതിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് നോക്കാം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നും കാണാമല്ലേ. അപ്പോൾ ഒരു പാത്രത്തിൽ അല്പം നെയ്യ് ഒഴിച്ചതിന് ശേഷം ചിരവിയ തേങ്ങ അങ്ങോട്ട് തട്ടിക്കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഇത്ര അധികം ഉണ്ടാക്കുന്നത് എനിക്കിന്ന് ചെറിയൊരു ഓർഡർ കിട്ടിയ പ്രകാരമാണ്. അപ്പോൾ ഈ ഉണ്ട ഒരു സ്പെഷ്യലായിട്ട് ഉള്ള അരിയുണ്ടയാണ്. അപ്പോൾ ആദ്യം നെയ്യിൽ ആ തേങ്ങ നന്നായിട്ടൊന്ന് നീര് വറ്റുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. അതിനുശേഷം ഉരുക്കിയ ശർക്കരപ്പാനി അരിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ശർക്കരപ്പാനിയിൽ നല്ലതുപോലെ ആ തേങ്ങ ഒന്ന് പിടിച്ച് വരട്ടെ, ഒന്ന് വറ്റി വരട്ടെ. ഞാൻ നേരത്തെ തന്നെ അരി കഴുകി ഊറ്റി ഓട്ടിലിട്ട് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. നമ്മളെ പരിപ്പ് പ്രഥമനുണ്ടാക്കുന്ന പരിപ്പ് നന്നായിട്ട് ചെറുപയർ പരിപ്പ് നന്നായിട്ട് വേവിച്ച് ഇത്തിരി ശർക്കര പാനി ഒഴിച്ച് അതും കൂടി ഈ തേങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. അവസാനം വറുത്ത് പൊടിച്ച അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ചെറുപയർ പരിപ്പ് ശർക്കര പാനിയിലൊന്ന് വിളയിച്ചെടുത്താലാണ് മധുരം പിടിക്കുള്ളൂ. എന്നിട്ടേ തേങ്ങയിലേക്ക് ചേർക്കാൻ പാടുള്ളൂ. പിന്നീട് ഏലക്കായും ജീരകവും പൊടിച്ചതും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഉണ്ടയുടെ കൂട്ടങ്ങോട്ട് റെഡിയായി. ഇനി ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്ക് ഇറക്കി വെക്കാമല്ലേ. ഇത് ഒരുപാട് ചൂടൊന്നും ഉണ്ടാവില്ല, നമ്മൾ കയ്യിൽ ഉരുട്ടിയെടുക്കാൻ പറ്റിയ ചൂടൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അരിപ്പൊടിയൊക്കെ ചേരുമ്പോഴത്തേക്ക് ചൂട് കമ്മിയായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ ഉരുളകളാക്കി എടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ സ്പെഷ്യൽ പ്രഥമനുണ്ട റെഡി.